അനീഷ് അനുമോൾ ആർമിയുടെ വോട്ടിംഗ് കുറയാൻ കാരണം റോബിൻ റോബിൻ ഫാൻസ് ലക്ഷ്മിക്കൊപ്പമോ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പല ആളുകളും എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, അനീഷ് അനുമോൾ ആർമിയുടെ വോട്ട് കുറവാണ്. ഇതിനു മുന്നേ ഒരു കാര്യം പറയാം. നമ്മുടെ ലക്ഷ്മി കഴിഞ്ഞ ആഴ്ച പുറത്താകുമെന്ന് ഒരുപാട് പേര് ഓർത്താണ്. പക്ഷേ ലക്ഷ്മിക്ക് വോട്ട് രണ്ടാം സ്ഥാനത്ത് നില കഴിഞ്ഞ വോട്ടിങ് കിട്ടി. ഈ തവണ ലക്ഷ്മി നാലാം സ്ഥാനത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ അനുമോൾ അനീഷ് ആർമിയുടെ ഇതിൽ റോബിൻ ഫാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്തതിൽ ലക്ഷ്മിയിലേക്ക് തിരിഞ്ഞ് എന്നാണ് പറയുന്നത്. ഈ എല്ലാ കുറ്റങ്ങളും ഈ റോബിൻ്റെ തലയ്ക്ക് വെക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? പല ആളുകളും എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, റോബിൻ എന്തോ തെറ്റ് ചെയ്തു, അനീഷ് അനുമോൾ ആർമിയുടെ സപ്പോർട്ട് കുറഞ്ഞു, അതിന് റോബിൻ എന്ത് ചെയ്തു? ഇവർക്ക് സപ്പോർട്ട് ഉണ്ടായാലും സപ്പോർട്ട് ഇല്ലെങ്കിലും റോബിൻ എന്ത് ചെയ്തു? റോബിൻ ഇവർക്കൊന്നും ഒരു ഉപകാരവും അല്ല ഒരു ഉപദ്രവവും ഇവർക്ക് ചെയ്തിട്ടില്ല. പുള്ളി പുള്ളിയുടെ പാട് നോക്കി പുള്ളി ജീവിക്കുന്നു. പുള്ളി ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് നിൽക്കുന്നു. ഇതിലെല്ലാം അവർക്ക് വോട്ട് കുറഞ്ഞെങ്കിൽ പ്രേക്ഷകർ അവരെ അവർ എന്തെങ്കിലും ഇത് ചെയ്ത് കാണും, അല്ല അവരുടെ ഇത് കഴിവില്ലായ്മ. അതിന് റോബിന്റെ തലയിൽ എല്ലാവരും കൂടെ വെക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഈ റോബിനെ എന്ത് ഈ ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങളിൽ വലിച്ചിഴക്കുന്നത്? ഈ പണ്ട് പോലെ തുടങ്ങിയ ഒരു കാര്യമാണ് വോട്ട് കുറഞ്ഞ Robin fans. Raw Robin fans എന്നും പറഞ്ഞ് ഉള്ള ആളുകൾക്ക് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യാൻ മേലെ. ഇപ്പൊ ലക്ഷ്മിയെ ആളുകൾ ഇപ്പം ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും അവർക്കത് വോട്ട് ചെയ്തത് എന്നും പറഞ്ഞ് അനീഷിന്റെയും അനുമോളുടെയും വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. അവരിപ്പോഴും ടോപ്പിൽ തന്നെ നിൽക്കുകയാണ്. അനീഷ്, അനുമോൾ, ഷാനവാസ് ഇവരാണ് ടോപ്പിൽ നിൽക്കുന്നവർ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ദിവസം കയറി ഇറങ്ങി ആണ് വരുന്നത് വോട്ടിങ് എന്ന് പറഞ്ഞിട്ട് ഇവരാണ് റോബിൻ ഫാൻസ് കാരണമാണ് വോട്ട് കുറഞ്ഞത് എന്നൊക്കെ പറയുന്നത് വളരെ മോശകരമായ കാര്യം. റോബിൻ എന്ത് തെറ്റ് ചെയ്തു? റോബിൻ ഒരു തെറ്റും അവിടെ ചെയ്തിട്ടില്ല. ഈ റോബിൻ ഫാൻസ് കടക്കപ്പുറത്തില്ല. എന്ത് ചെയ്താലും ബിഗ് ബോസിൽ അവർ ഗെയിം കളിക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് ഓരോരുത്തരും ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ. അതിന് റോബിൻ ഫാൻസ് എന്ത് ചെയ്ത്? റോബിൻ ഫാൻസിന് അന്നും ഇന്നും നല്ല ഇതായിട്ട് റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നുണ്ടോ? അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ സപ്പോർട്ട്. നിങ്ങളെല്ലാവരും കണ്ടോ അവർ ഇങ്ങനെ അനുമോക്കും അനീഷിനും വോട്ട് കുറച്ച് ലക്ഷ്മിക്ക് വോട്ട് കൊടുത്തത്? ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അത് ജനങ്ങള് ജനങ്ങൾ എന്നിട്ട് വോട്ട് ചെയ്യുന്നതാണ്. ലക്ഷ്മിക്ക് വോട്ട് കൂടിയത് ആൾക്കാർക്ക് ലക്ഷ്മി ഇഷ്ടപ്പെട്ട് കാണും. പിന്നെ ആദിലയുടെ അഹങ്കാരമായ പെരുമാറ്റമൊക്കെ കാരണമായിരിക്കും ആദിലയ്ക്ക് വെറുത്ത് തുടങ്ങിയിട്ടും ഇവർക്ക് വോട്ട് കൂടിയത്. റിയാസ് വന്നതോടുകൂടി ചേഞ്ച് ആകെ അങ്ങ് മാറി ബിഗ് ബോസ് ഹൗസിൽ. ലക്ഷ്മിക്ക് വോട്ട് കൂടാൻ സാധ്യതയും കൂടി. റിയാസ് എങ്ങനെയെങ്കിലും ലക്ഷ്മിനെ ചവിട്ടി പുറത്താക്കാനുള്ള ആഗ്രഹത്തിൽ വന്ന, പക്ഷെ നേരെ കൊത്തിയത് ആദിലയ്ക്ക് നൂറയ്ക്ക് പോയി പണി കിട്ടിയത്. ലാലേട്ടൻ പറഞ്ഞ പോലെ നല്ല ഇതിൽ നിൽക്കുമായിരുന്നു ആദിലെ നൂറ. പക്ഷേ ഈ റിയാസ് വന്നതോടുകൂടി കളം മാറി എല്ലാവർക്കും ലക്ഷ്മിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതിന്റെ കാരണക്കാരൻ ലക്ഷ റിയാസ് തന്നെയാണ്, അല്ല റോബിൻ ഫാൻസ് ഒന്നുമല്ല. റിയാസാണ് അവിടെ ഇത് ഗെയിം ചേഞ്ച് വരുത്തിയത് അവിടെ. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.